നന്നായി പഠിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് നേടാം.
നേടാൻ പറ്റും.
ഉം? എല്ലാവർക്കും നേടാൻ പറ്റും. ഹായ് ഗൈസ്, ഇന്ന് നമുക്കൊപ്പം അതിഥിയായിട്ട് ഒരു ബീഹാറി പെൺകുട്ടിയുണ്ട്. അതിന്റെ മാതാവുണ്ട്, ആ കുട്ടിയെ പഠിപ്പിച്ച അധ്യാപകനുമുണ്ട്. ആ കുട്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് തികച്ചും ബീഹാറിയായിട്ടുള്ള ഒരു പെൺകുട്ടി നമ്മുടെ കേരളത്തിൽ വരുന്നു, ഇവിടെ ഒരു എയ്ഡഡ് സ്കൂളിൽ ചേരുന്നു, പഠിക്കുന്നു. നാലാം തരത്തിൽ ഗവൺമെന്റ് അണ്ടറിൽ നടക്കുന്ന എൽ എസ് എസ് പരീക്ഷയിൽ ആ കുട്ടി സ്കോളർഷിപ്പിന് അർഹയായി എന്നതാണ് ആ കുട്ടിയുടെ പ്രത്യേകത. നമുക്ക് ആ കുട്ടിയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. ഓക്കെ, അപ്പൊ നമുക്ക് ഹിന പർവീനിൽ നിന്ന് തന്നെ തുടങ്ങാം. ഹിന പർവീൻ, എന്ന് പറയുന്നത് സുഖമാണോ?
ആ.
കേരളം ഇഷ്ടമായോ?
ആ.
ഇപ്പൊ എത്ര വർഷമായി ഇവിടെ കേരളത്തില്? എൽ കെ ജി മുതൽക്ക്.
ആറ്.
അപ്പോ ഏഴു വർഷം ഏകദേശമായി അല്ലെ? ഇത് ഉമ്മല്ലേ?
ആ.
ഉമ്മയുടെ പേരെന്താ?
रानी खातून।
റാണി.
रानी खातून।
റാണി. ഉമ്മാക്ക് മലയാളം അത്രക്ക് വശമില്ല. കുട്ടി ചെറുപ്പം മുതലേ കേരളത്തിലാണ് പഠിച്ചത്. ബീഹാറാണ് സ്വദേശം. ബീഹാറില് സ്ഥലത്തിന്റെ പേരെന്താ? പഞ്ചായത്ത്?
बिहार।
ബീഹാർ മേ കോൺ സ ജഗ?
छपरा जिला।
ഛപ്ര, ഛപ്ര
जिला।
സാരൻ ജില്ല.
ജില്ല. ആ,
സാരൻ ജില്ല.
ജലാൽപൂർ അല്ലേ?
ജലാൽപൂർ, ജലാൽപൂർ.
ജലാൽ.
ഓക്കെ ഓക്കെ മാഷെ, ഈ സാധാരണ രീതിയിൽ മലയാളി കുട്ടികളെ നമുക്ക് പഠിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയൊരു ടാസ്ക് ഒന്നുമല്ല. മറിച്ച് ഹിന്ദി തികച്ചും അന്യ സംസ്ഥാനം എന്ന് പറയാവുന്ന അന്യ സംസ്ഥാന കുട്ടികളെ പഠിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്കാണ്.
അതെ.
മാഷ്ക്ക് മാഷ് എത്ര എത്ര ക്ലാസ് മുതൽ ഈ കുട്ടിയെ പഠിപ്പിച്ചിരുന്നു? നാലാം ക്ലാസ് മാത്രമാണോ?
അല്ല, മൂന്നാം ക്ലാസ്സിൽ ഞാൻ ഇവർക്ക് ഇംഗ്ലീഷ് അതുപോലെ തന്നെ ഇ വി എസും കുറച്ച് മാസങ്ങളിൽ എടുക്കാനായിട്ട് പോയിട്ടുണ്ട്. അതിനുശേഷം കുട്ടി നാലാം ക്ലാസ്സിൽ അവൾ ഇംഗ്ലീഷ് മീഡിയം ആണ് പഠിച്ചതെങ്കിലും അവളുടെ മലയാളം എന്ന് പറയുന്നത് ഭയങ്കര ബ്രൈറ്റ് ആണ്. ആള് കുട്ടി തന്നെ കുറച്ച് ബ്രൈറ്റ് ആണ്. അതും കൂടാതെ തന്നെ അവൾ മലയാളം മറ്റ് നമ്മുടെ കുട്ടികളേക്കാൾ നന്നായിട്ട് മലയാളം എഴുതാനും അതുപോലെ തന്നെ ആ, വായിക്കാനും ആ, നന്നായിട്ട് പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ അവള് വളരെ നല്ല മിടുക്കിയാണ്.
നല്ല ടാലന്റഡ് ആയിരുന്നു അർത്ഥം.
അതെ അതെ.
കുട്ടി മറ്റ് സ്റ്റേജ് പ്രോഗ്രാമുകൾ അങ്ങനെയുള്ളതിലൊക്കെ പെർഫോമൻസ് എന്തെങ്കിലും?
ഉണ്ട്. മലയാളം പദ്യം ചൊല്ലലിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗ്രൂപ്പ് ഐറ്റംസിലും അങ്ങനെ വരുന്ന നമ്മുടെ പ്രതിജ്ഞ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പ്രസംഗങ്ങളിലും എല്ലാത്തിലും അവൾ എന്ത് ചെയ്തിട്ടുണ്ട്, മലയാളത്തിൽ തന്നെ അത് പങ്കെടുത്തിട്ടുണ്ട്.
ആ, ഇപ്പൊ സംസ്ഥാനത്തിൽ നടന്ന എൽ എസ് എസ് പരീക്ഷയെ കുറിച്ചിട്ട് രണ്ടു വാക്ക് പറയാം സാർ.
ആ എൽ എസ് എസ് എക്സാം എന്ന് പറഞ്ഞാൽ നാലാം ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് വരുന്ന ഒരു സ്കോളർഷിപ്പ് എക്സാം ആണ് എൽ എസ് എസ് എക്സാം. ഈ എക്സാമിന്റെ ഒരു ഒരു മാനദണ്ഡം എന്ന് പറയുന്നത് തന്നെ അഞ്ച് വിഷയങ്ങളാണ് നമ്മുടെ മക്കൾക്കുള്ളത്. അപ്പൊ ഈ കുട്ടികൾക്ക് അഞ്ച് വിഷയങ്ങളിലും എ ഗ്രേഡ് നേടിയ, എല്ലാ വിഷയങ്ങളിലും എ ഗ്രേഡ് നേടിയ കുട്ടിയാണ് ഈ എക്സാം എഴുതാനുള്ള യോഗ്യത, എക്സാം എഴുതുന്നതിനുള്ള യോഗ്യത നേടുന്നത് തന്നെ അങ്ങനെ വരുന്ന കുട്ടികളാണ്. അപ്പൊ അങ്ങനെ എല്ലാ വിഷയങ്ങളിലും എ ഗ്രേഡ് നേടിയ കുട്ടി, അങ്ങനെ ഒരാളാണ് നമ്മുടെ ബീഹാറിൽ സ്വദേശിയായ ഹിന. അങ്ങനെ അവൾ ആ എക്സാം എഴുതുകയും അതുപോലെ തന്നെ എൺപത് മാർക്കിലാണ് വരുന്ന എക്സാം, അതിൽ അറുപത് ശതമാനം നേടുന്ന കുട്ടിയാണ് ഈ എക്സാം ക്വാളിഫൈഡ് ആവുന്നത്.
Very good.
അങ്ങനെ നാൽപ്പത്തെട്ട് മാർക്ക് വേണ്ട കുട്ടി നാൽപ്പത്തി ഒൻപത് മാർക്ക് വാങ്ങി ഈ എക്സാം ക്വാളിഫൈ ആവുകയും ചെയ്തിട്ടുണ്ട്.
ഇതിൽ കുട്ടിക്ക് സ്കോളർഷിപ്പ്
സ്കോളർഷിപ്പ് യോഗ്യത നേടിയ കുട്ടിയാണ്.
മലയാളി അല്ലാത്ത കുട്ടി മലയാളത്തിൽ പഠിച്ച് മലയാളത്തിൽ എഴുതി മലയാളത്തിൽ വായിച്ച് സംസ്ഥാന തലത്തിൽ നടക്കുന്ന പരീക്ഷയിൽ സ്കോളർഷിപ്പ് നേടി എന്നതാണ്. ഈ സ്കൂളിൽ നിന്നും മറ്റു വിദ്യാർത്ഥികളും സ്കോളർഷിപ്പ് നേടിയിട്ടുണ്ട്. പക്ഷെ ഈ കുട്ടിയെ നമ്മൾ പ്രത്യേകം ടാർഗറ്റ് ചെയ്യാൻ കാരണം തന്നെ ഈ കുട്ടി മലയാളി അല്ല, ഒരു ബീഹാർ സ്വദേശിയാണ്. അവർ മലയാളത്തിൽ ഇത്രയും പ്രാവീണ്യം നേടി എന്നതാണ് അതിന്റെ ഒരു ഹൈലൈറ്റ്. മോൾക്ക് ഫസ്റ്റ് ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടുള്ള കുട്ടികളൊക്കെ ഇല്ലേ? എത്ര എത്ര പേരുണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ട്? കുറെ പേര്, നാല് പേരുണ്ട്. നാല് പേരെ പേര് പറയാമോ?
മിസ്ബി, ബർസ, സഫ, മറിയം.
ഉം ഓക്കെ, എല്ലാവരും നാലാം ക്ലാസ്സിൽ കൂടെ പഠിക്കുന്ന ക്ലാസ്മേറ്റ്സ് ആണോ?
ആ.
ഓക്കെ, ഇവിടെ ഉപ്പ ഉമ്മ കൂടാതെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? ഫാമിലി?
ഉണ്ണി.
ഉണ്ണിയുണ്ട്.
ഉം.
ഉണ്ണി, എന്താ ഉണ്ണിയുടെ പേര്?
മൂന്നെണ്ണം മൂന്നെണ്ണുണ്ട്.
മൂന്ന് ഉണ്ണിയുണ്ട് താഴെ.
ആ. ആ.
അപ്പൊ മൂത്തത് സബ്സെ ബഡാ
ആ.
हाँ, यही है।
ഏ സബ്സെ ബഡാ. ആ ഓക്കെ. കുട്ടികളുടെ പേരെന്താണ്?
अभी
ഒന്ന് റിഫത്ത്, പിന്നെ അമീർ, പിന്നെ സന.
ഓക്കെ ഓക്കെ. ഉപ്പ ഉപ്പയുടെ പേരെന്താണ്?
കലാം.
കലാം. ഉപ്പാക്കൊന്നും കൂടെ വരാൻ പറ്റില്ല, ജോലി സംബന്ധമായിട്ട് പോയതുകൊണ്ടാണ് വരാതിരുന്നത് അല്ലെ? നമ്മൾ അച്ഛനും വരാമെന്ന് പറഞ്ഞിരുന്നു, ബീന ടീച്ചർ, അവർക്ക് കൂടെ വരാൻ കഴിഞ്ഞിട്ടില്ല. ഓക്കെ, ഈ നാടിനെ കുറിച്ചിട്ട് മോളെ അഭിപ്രായം എന്താ? കേരളത്തെ കുറിച്ചിട്ട് കാലാവസ്ഥ, ജീവി ജീവിത രീതികള്, സംസ്കാരം, ഇതൊക്കെ അങ്ങനെ ഇഷ്ടമാണോ? ഉം നാട്ടിൽ പോവാറുണ്ടോ?
ആ.
മലയാളം പഠിക്കാൻ ആദ്യം ബുദ്ധിമുട്ട് തോന്നിയോ? ഉം തോന്നിയില്ല. മാഷുമാരൊക്കെ എങ്ങനെ? മാഷുമാരൊക്കെ നല്ല ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ? മാഷ് പേര് പറഞ്ഞിട്ടില്ല ഇതില്.
ആ, എൻ്റെ പേര് ഷിബിൽ. നാലാം ക്ലാസ്സിലെ അവളുടെ ക്ലാസ് ടീച്ചർ ഞാനായിരുന്നു. അതുപോലെ തന്നെ എൽ എസ് എസ് എടുക്കുമ്പോൾ അവളുടെ പ്രധാനമായിട്ട് രണ്ട് ടീച്ചർമാരാണ് എൽ എസ് എസിൽ പ്രധാനമായിട്ടും പങ്കുവച്ചത്. അതിലൊരാളാണ് ഞാൻ.
ഓക്കെ, എന്തായാലും നമ്മൾക്ക് ഈ aided school, private management aided സ്കൂളാണ് M M U P school. ഈ സ്കൂളിൽ നിന്നും ഒരു അന്യ സംസ്ഥാനത്തുള്ള ഒരു കുട്ടി മലയാളത്തിൽ പഠിച്ച് ഇത്തരത്തിലുള്ള ഒരു പരീക്ഷ എഴുതി അതിൽ വിജയിച്ചു എന്നത് നമ്മുടെ നാടിനും പ്രത്യേകിച്ച് എം എം യു പി സ്കൂളിനും അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇവിടുത്തെ വിദ്യാഭ്യാസ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പം മുതലേ ഞാനും പഠിച്ചു വളർന്ന ഒരു സ്കൂളാണിത്. ഇവിടെ ടീച്ചേഴ്സ് അതുപോലെ തന്നെ സ്റ്റുഡൻസ് ഒക്കെ വളരെ ഫ്രണ്ട്ലിയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ വിദ്യാഭ്യാസ നിലവാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയത്തും ഒരുപാട് കുട്ടികളിലൂടെ നല്ല മാർക്കോട് സ്കോർ ചെയ്ത് വിജയിച്ചു വരാറുണ്ട്. സ്പോർട്സ് ആയാലും കല ആയാലും സാമൂഹികമായാലും സാംസ്കാരികമായാലും എല്ലാ രീതിയിലും കുട്ടികളെ ഡെവലപ്പ് ചെയ്യാനും ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഒരുപാട് ഗെറ്റ് ടുഗദർ ഇവന്റ്സ് ഒക്കെ നടക്കാറുണ്ട്, സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ നടക്കാറുണ്ട്. ഇപ്പൊ ലാസ്റ്റ് കൂടെ ആനുവലിലാണ് ഞാൻ പങ്കെടുത്തിരുന്നത്. എന്തായാലും വളരെയധികം നന്ദിയുണ്ട്. ഉമ്മാക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? കുछ बोलने का है? है?
क्या बोला?
बच्चा आपका साथ मलबारी में बात करेगा तो आप समझते हैं?
थोड़ा समझ में आता है।
थोड़ा थोड़ा समझता है। इसका डैडी तो मलबारी मलयालम मालूम है ना, बाहर काम पे जाता है ना, इसलिए मालूम है ना।
हाँ।
हाँ, അടുത്ത വീട്ടിലുള്ള കുട്ടികളോടൊക്കെ കളിക്കാനൊക്കെ പോവാറുണ്ടോ?
ഉം.
പോവാറുണ്ടോ?
ആ.
അപ്പൊ മലയാളി കുട്ടി അല്ലാതൊന്നും അവർക്ക് ആർക്കും ഫീൽ ചെയ്യില്ല. മലയാളി അല്ലെന്നാ എല്ലാവരും പറയാം.
कोचिंग पढ़े कोचिंग।
ടീച്ചർ പഠിക്കും.
ഏ ടി വി
ടീച്ചറെ പഠിക്കും.
ട്യൂഷന് പോവാറുണ്ടോ?
ട്യൂഷന് പോവാറുണ്ട്. ആ, ട്യൂഷന് പോകുന്നുണ്ട് അല്ലെ? മലയാളമാണോ? എല്ലാ എല്ലാ വിഷയവും എടുക്കും.
ആ.
ആ, ഇവിടുത്തെ പഠിത്തമൊക്കെ നല്ല സുഖമായിട്ട് പോകുന്നു, ഒരു കുഴപ്പമില്ല. ഏഹ് ഓക്കെ, ഇനി പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? എല്ലാവരോടും എന്തെങ്കിലും പറയാനുണ്ടോ?
എല്ലാവർക്കും നേടാൻ പറ്റുമെന്ന് പറഞ്ഞു.
കുട്ടികളോടൊക്കെ നന്നായി പഠിക്കണം.
നന്നായി പഠിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് നേടാം.
നേടാൻ പറ്റും.
ഉം? എല്ലാവർക്കും നേടാൻ പറ്റും. അത് നന്നായി പഠിച്ചു കഴിഞ്ഞാൽ, നന്നായി ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതുപോലുള്ള വിജയങ്ങൾ നേടാൻ പറ്റും, അല്ലെ? ഒരു ഹായ് പറയാം.
ആ, ഒരു ഒരു കാര്യം കൂടെ പറയാനുള്ള, അത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്.
ഓക്കെ,
നമ്മുടെ ഈ നാട്ടിലെ നമ്മുടെ കുട്ടികളുടെ കാര്യം അവള് എടുത്തു പറയേണ്ടതാണ്. നാലാം ക്ലാസ്സിലെ കുട്ടി ഒരു ബീഹാറിൽ നിന്ന് വന്ന കുട്ടിയാവുമ്പോൾ പലതരത്തിലുള്ള വിവേചനങ്ങൾ നേരിടാനും പല സാഹചര്യങ്ങളും ഉണ്ടാവാറുണ്ട്.
തീർച്ചയായിട്ടും
പക്ഷേ നമ്മുടെ കുട്ടികള് അത്തരത്തിലുള്ള ഒരു ഒരു വിവേചനരഹിതമായിട്ടുള്ള ഒരു കാര്യങ്ങൾ അവർ ചെയ്തിട്ടേ ഇല്ല. ആ വളരെ നല്ല, ഇപ്പോ അവളുടെ കൂട്ടുകാരെന്ന് പറയുന്നതും നമ്മുടെ സ്വന്തം സ്വന്തം പ്ലേറ്റിൽ നിന്ന് അവർക്ക് വരെ ഭക്ഷണം ഷെയർ ചെയ്ത് അത്രയും നല്ല കോപ്പറേറ്റീവ് ആയിട്ടുള്ള കുട്ടികളായിരുന്നു.
കോപ്പറേറ്റീവ് ആയിട്ടാണ്.
അതുപോലെ തന്നെ അധ്യാപകരും അതെ, എൽ എസ് എസ് എടുത്ത എൽ പിയിലെ എല്ലാ അധ്യാപകരും അവൾക്ക് വേണ്ടി നന്നായി ട്രൈ ചെയ്തിട്ടുണ്ട്. അവൾക്ക് വേണ്ടിയുള്ള ക്വസ്റ്റ്യൻസുകളും എല്ലാം തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് കുട്ടികളാണ് ഇത്തവണ ഏഴ് കുട്ടികൾ എഴുതിയതിൽ രണ്ട് കുട്ടികൾ എൽ എസ് എസ് പാസ്സായി. അതിൽ നമുക്ക് ഏറ്റവും തിളക്കമാർന്നത് നമ്മുടെ ഹിനയാണ് സമ്മാനിച്ചത്.
Okay, thank you, thank you very much.